വ്യാജമദ്യം, അധാർമിക പ്രവൃത്തി തുടങ്ങി വിവിധ കേസുകളിലായി ഒമാനിൽ ഇന്ത്യക്കാർ പിടിയിൽ. സ്വകാര്യ കാറിൽ അനധികൃതമായി വൻതോതിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിന് ഇബ്രിയിലാണ് ഒരാൾ പിടിയിലായത്. ധാർമ്മികതയ്ക്കും പൊതുമര്യാദയ്ക്കും വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടതിന് മസ്കത്തിൽ വെച്ചാണ് സ്ത്രീകളടക്കമുള്ള സംഘം റോയൽ ഒമാൻ പോലീസിന്റെ വലയിലായത്.
വിവിധ കേസുകളിലായി നിരവധി ഇന്ത്യൻ പൗരന്മാരാണ് ഇന്ന് റോയൽ ഒമാൻ പോലീസിന്റെ വലയിലായത്. ധാർമ്മികതക്കും പൊതുമര്യാദക്കും വിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടതിന് മസ്കത്തിൽ വെച്ചാണ് സ്ത്രീകളടക്കമുള്ള സംഘം പിടിയിലായത്. ഇതിൽ ശ്രീലങ്ക, വിയറ്റ്നാം, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമുണ്ട്. സ്ത്രീകളോടൊപ്പം രണ്ട് പുരുഷന്മാരെയും ആർ ഒ പി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മസ്കത്ത് ഗവർണറേറ്റിലെ പോലീസ് കമാൻഡാണ് മത്ര, സീബ് വിലായത്തുകളിൽ നിന്ന് ഇവരെ പിടികൂടിയത്. മറ്റൊരു കേസിൽ സ്വകാര്യ കാറിൽ വൻതോതിൽ മദ്യം കടത്താൻ ശ്രമിക്കുന്ന ഇന്ത്യൻ പൗരനെയാണ് ആർ ഒ പി കൈയോടെ പൊക്കിയത്. ഇബ്രിയിലെ ഫഹൂദ് പ്രദേശത്ത് വെച്ചാണ് ഇന്ത്യൻ പ്രവാസിയെ Oil and Gas Facilities Security Police Command arrest ചെയ്തത്. വിൽക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് മദ്യം കടത്താൻ ശ്രമിച്ചതെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Media one, Muscat.